Hi guys, welcome to another video of Ashi Ahzaan Vlogs. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് എന്താണ്, ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നത്.
അതെ.
ഇന്ന് വ്ളോഗോ കാര്യങ്ങളൊന്നല്ല, ഇന്ന് ഒരു അടിപൊളി ചലഞ്ച് ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതാ ഞങ്ങളെ മുമ്പിൽ തന്നെ മൈദപ്പൊടി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്തായിരിക്കും എന്ന്. എന്താണ്?
എന്തായിരിക്കും എന്ന് പെട്ടെന്നൊക്കെ മനസ്സിലാവുക.
ദാ, ഇവൻ ചോദ്യം ചോദിക്കും.
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കണ ആള്
ആഷിക്കാനെ കുറിച്ചായിരിക്കും.
അതെ, who know me better, അതേമാതിരി ഒരു സംഭവം അല്ലേ? അല്ല, സോറി.
ഇതങ്ങനെയല്ല, ഞാൻ കുറച്ച് അടിപൊളി ക്വസ്റ്റ്യൻസ് ഉമ്മാനോട് ചോദിക്കും.
അപ്പൊ മാമ മുക്കുക.
മാമ വേണം എന്നിട്ട് ഇങ്ങനെ മുക്കണം.
തീരുമാനിക്കുക. ഞങ്ങളിൽ ആരാണ്?
ഇങ്ങനെ മുക്കും.
ഓക്കെ, മാമ തല പിടിച്ച് മുക്കണം കേട്ടോ.
മുക്കണം.
മാമ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കൽ ക്യാമറന്റെ ബാക്കിൽ നിന്നാണ്. അപ്പൊ മാമ ഇങ്ങോട്ട് വരൂ, വീഡിയോ ഒക്കെ നമുക്ക് വീഡിയോ തുടങ്ങാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം.
അതെ, അപ്പൊ ചലഞ്ച്. അതെ, ഇനി ലാഗ് ഒന്നും ആക്കില്ലേ.
ഈ കൂടെ ഒക്കെ ഫുള്ള് വെള്ള കളർ ആക്കണം കേട്ടോ മാമ.
ബാ.
ബാഡായ ആളെ ഇങ്ങനെ ഇങ്ങനെ മൂത്ത് കൂടെ ഇങ്ങനെ ആക്കണം. ഓക്കെ, റെഡിയായി. മാമ റെഡി അല്ലേ? അപ്പോ
ആഷിക്കാക്ക് മുക്കാൻ കൊതിയായിട്ട് അങ്ങോട്ട് നീക്കിക്കൊണ്ടേ.
Yes.
എന്തൊരു പൂതിയപ്പന്നില്ലേ. അപ്പൊ കൂടുതൽ ആരെ മുക്കണോക്ക. അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിച്ചോ.
അപ്പം
കൂടുതൽ മുക്കൽക്ക അതാ കൂടുതൽ മുക്കാത്തോൽക്ക എന്താ സമ്മാനം?
മുക്കാത്തതല്ലേ? മുക്കാത്തല്ലേ നല്ലേ?
മുക്കാത്തോൽക്ക് സമ്മാനം.
ഓക്കെ, മുക്കാത്തവർക്ക് സമ്മാനം ഉണ്ട്.
സമ്മാനം?
എന്നാ ഇജ്ജ് പറഞ്ഞോ.
വേണ്ട, അപ്പൊ ആഷിക്കാക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്.
അപ്പൊ guys, ആ, മന്തി.
മന്തി മന്തി മന്തി. ഓക്കെ.
മന്തി സെറ്റ്.
ആ, അപ്പൊ തുടങ്ങ കേട്ടോ.
അപ്പൊ മാമ
ഒരു മന്തി ഉള്ളു കേട്ടോ, എല്ലാവർക്കും ഇല്ലേ?
എല്ലാവർക്കും ഉണ്ട്. ഞങ്ങൾ പോവാണെന്നുണ്ടെ ഫാമിലി അടക്കം അല്ലേ?
ഒരു full മന്തി.
ഞാനേ എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പൊ ഞങ്ങളെ ഇന്റെ ഫസ്റ്റത്തെ ചോദ്യം, ഇതില് ഏറ്റവും മടിയനാരാ?
മടിയായിരിക്കാം.
ആ, മടിയാരാ? മടിയത്തി, മടിയൻ ആരാണ്? ആ, ഓക്കെ, മടി.
മുക്കിക്ക, മരുവാളെ നോക്കണ്ട, മുക്കിക്ക.
മാമ.
രണ്ടാളും കണക്കാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ.
മാമ. ഞാൻ
കേട്ടോ?
പറ.
അതൊന്നും അപ്പുറത്ത് കേക്കൂല.
മുക്ക്.
ചോദിച്ചോ, മുക്കിക്കോ.
രണ്ടാളി മുക്കണ്ടി.
ആ, രണ്ടാളി മുക്ക, രണ്ടാളും മടിയന്മാരാണ്. അപ്പൊ ഗായ്സ്, ഒരാൾ ഓരോരുത്തരെ മുക്കിയ ഇതെന്താണ് പോലെ അടുപ്പിച്ച്. ആഹാ, നടക്കൂല. ഏ, അപ്പൊ രണ്ട് മടിയ, പക്ഷേ ഒരു മടിയന് ഒരു മടിയത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
മതി, മുക്കിയ മതി.
മാമാക്ക് ഓനെ മുക്കാനല്ല സുഖാണല്ലോ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്.
മൂക്കിനുള്ളതൊക്കെ വരുന്നത്.
പറ.
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം.
അപ്പൊ ഇതില് രണ്ടാൾക്കും പോയിന്റ് സീറോ.
രണ്ടാളുണ്ട്, രണ്ടാൾക്കും ഓരോരോ സ്കോർ. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
ലൂയിന് മുക്കും മടിയാണെങ്കിൽ പറ.
ലൂയി മടി.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ,
മടിയില്ല കേട്ടോ.
രാവിലെ വൈകി എണീക്കലാരാ? ഇന്ന് ആശി എന്ന് ക്രിസ്മസ് അപ്പൂപ്പനാവും.
മുക്കേ.
രണ്ടാമത്തെ റൗണ്ട് ആയിട്ടുള്ള അപ്പൊ തന്നെ ആശിന്റെ അവസ്ഥ ഇതാണ്.
അപ്പൊ എനിക്കൊരു പോയിന്റ് ആയിട്ടോ.
മാമ ഇനി രണ്ടാമത്തെ ചോദ്യം.
മൂന്നാമത്തെ ചോദ്യം.
ആ, മൂന്നാമത്തെ ചോദ്യം.
മൂന്നാമത്തെ.
മൂന്നാമത്തെ ചോദ്യം.
ഏറ്റവും കൂടുതൽ ഫോണിൽ ഫുൾ ടൈം ഇരിക്കണത് ആരാ?
ഫുൾ ടൈമോ?
പറയൂ. ആ, ഏറ്റവും കൂടുതൽ ഫോണിൽ കളിച്ചോണ്ടിരിക്കാരാ?
ലൂയി ഇതാ പൊടിയൊക്കെ കൊണ്ടുവന്ന്.
ഏകദേശം ഇപ്പൊ രണ്ടാളുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇല്ലട്ടോ, ഇല്ലട്ടോ, ഞാൻ ഇവിടുന്ന് ഫോണിൽ കളി വളരെ കുറവാ.
അപ്പൊ ഞാൻ പോയരാ.
എന്റെ വീട്ടിൽ
രണ്ടാളും ഓളിപ്പോ ഉണ്ട് ട്ടോ.
ഇല്ല, ഞാൻ വളരെ കുറവാണ്.
അയ്യോ ആശി,
ഇല്ല മാമ,
അങ്ങനെയൊന്നുമില്ല, ബാബ ആക്കണതാക്കണം,
ഇത് മാമ വെറുതെ മുക്കാണ്.
ഇല്ല, മുക്കുമ്പോ മുക്കണം മുക്കണം.
ഇല്ല
ഇല്ല ഇല്ല, മുക്കണം
മുക്കുമ്പോ മുക്കണം.
ഇല്ല,
മുക്കാമാ.
ഏകദേശം ഞാൻ കണ്ടു.
സത്യം പറഞ്ഞ എന്റെ വീട്ടിൽ പോണേ നല്ല കളിക്കലുണ്ട്.
ആ,
ഇവിടുന്ന് ഇല്ല,
എന്നാ മുക്ക് മാമ, മുക്കണം.
അപ്പൊ എന്നാ ഓള്
ഇവിടുന്ന് ഇല്ല. മാമാക്കറിയാം, മാമ മറന്നതാണ്.
അപ്പൊ അടുത്ത ചോദ്യം. ആ
അപ്പൊ എനിക്ക് 2 പോയിന്റ്.
മൂന്ന്.
ഓക്കെ, 4.
നാല്.
എനിക്ക് 2 പോയിന്റ്.
അടുത്ത ചോദ്യം.
ഞാൻ എല്ലാത്തിലും മുങ്ങി.
നിസ്കരിക്കാൻ മടിയില്ലതാർക്കാ?
ഞാൻ പോയരാ.
ആയിരിക്കും സ്വന്തം ഏറ്റെടുക്ക.
ബൈ ബൈ, ഞാൻ പോകുന്നു. എന്താ വേറെ ചോദ്യം ചോദിച്ചേ?
അതോനോ ഓനോ മുഖത്ത് നിന്നൊക്കെ പാറിപ്പോണേ.
മാമ ഇനി മുക്കുന്ന ഞാൻ പ്രതീക്ഷിക്കും.
ഇതൊക്കെ ഇന്ന.
ഓക്കെ, അപ്പൊ
മാമ എന്തോ ക്വസ്റ്റ്യൻ ബാക്കുന്ന പറയണ്ടോ?
ഇല്ല.
ഈ ക്വസ്റ്റ്യന് മാമാന്റെ വകയാണ്.
ഇത് മാമാന്റേതാ.
ഏറ്റവും കൂടുതൽ ദേഷ്യം ആർക്കാ?
അജ് പോയിക്കോ.
ആഹാ, കലിപ്പത്തിയാണെന്നാണ് കേക്കണത്. അപ്പോ
ഞാനിതില് കുളിച്ചു. അപ്പൊ എനിക്കും 2 പോയിന്റ്, ആശിക്കാക്ക് 2 പോയിന്റ്.
ലൂയിക്കും ദേഷ്യണ്ട് ഗൈസ്. ലൂയിനെ മുക്കാണ്.
ആ ലൂയി മുക്കാണ്.
മേ
മുക്കിയിട്ടുണ്ട് ലൂയിനെ.
ഇനിയിപ്പൊ ലൂയി പോയാണ്ട് തോത്തി വരും കേട്ടോ.
അതെ,
ലോയി കലിപ്പനാണ്.
വെറും കലിപ്പാണ്. ഞാൻ അടുത്ത.
No no no
അത് മുക്കിക്കോ.
അടുത്ത ചോദ്യം.
no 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 no.
ആ
Okay, അടുത്ത ചോദ്യം. തീരെ പറഞ്ഞാൽ അനുസരിക്കാത്തതാരാ?
അനുസരിക്കാത്തത്.
അനുസരിക്കാത്തത് അല്ലേ?
ഉണ്ട്, ഞാൻ മുക്കട്ടെ.
ഞാൻ മാമുക്കാണ് വിചാരിച്ച്.
ആരാ
അനുസരണുണ്ട്.
അനുസരണ നല്ല അനുസരണ ഉണ്ട്. പിന്നെ
ഈ ചോദ്യം? ബൈ അല്ല, അമീന്റെ ചോദ്യാണ്. മാമ കൺഫ്യൂഷനായി.
അതെ, മുക്കിക്കോ, ഓളെ മുക്കിയ പ്രശ്നമൊന്നുമില്ല.
ഏയ് ഞാനല്ല.
അനുസരണൊക്കെ അങ്ങനെ പറഞ്ഞു, ഓളോട് പറഞ്ഞു നോക്കിയിട്ടില്ല.
ആ
ഇമ്മേ
ആ, അതാണല്ലേ.
അതെ,
അല്ല, എങ്ങനെ പറഞ്ഞു നോക്കിട്ട് എന്താണ് പറയുന്നത്?
പറഞ്ഞാ കേക്കാത്ത
അങ്ങനൊന്നുമില്ല,
ഇപ്പൊ ലാമി വന്നിട്ട് കുറച്ച്
അല്ലേ?
പറഞ്ഞേക്കാത്തൊന്നുമില്ല.
ദിവസമായിട്ടുള്ളൂ, കുറച്ച് അറിയാനുണ്ട്.
അങ്ങനല്ല, പറഞ്ഞേക്ക ഉണ്ടാവൂല, അങ്ങനെ ഉണ്ടാവൂല കേട്ടോ, ഒന്നുമില്ല,
ഇല്ലട്ടോ.
ഞാൻ അവനെ പൊറാട്ടക്കുവാ.
ആവില്ല.
ശരിക്കും ഓനെ മുക്കണെങ്കിലും ഓനല്ലേ മുക്ക ഐസാനെ മുക്ക.
ആ, അങ്ങനെയാണ് ഞാൻ പറയാ. അപ്പൊ
അത് ശരി, പറഞ്ഞാ പോകാത്താണ്.
ആ.
ആ, എന്തെങ്കിലും കാര്യം പറഞ്ഞാല് കേൾക്കാത്തതൊക്കെ.
ഉണ്ടോന്ന്.
ആ, അതന്നെ അതന്നെ, കമോൺ കമോൺ.
ആ, അതാ അത് സത്യം, അതാ ഞാൻ പറഞ്ഞത്.
അത് പറഞ്ഞു.
അത് ഐസാൻ ഇല്ലാത്തോണ്ടാണ്.
ആ ആ
ഷാനുണ്ടെങ്കി ഇപ്പൊ ഇതില് റെക്കോർഡ് അടിച്ചീനി.
അയ്യടാ,
സാനുവിനോ സാനുവാണ് കേട്ടാ.
ആ, ഐസാനാണ് പറഞ്ഞേക്കാത്ത.
അതില് ഓനെ
അത് ഒരു അതിന് ഡൗട്ട് ഒന്നുമില്ല, ഒറ്റയടിക്ക്.
ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇല്ലത് നിന്റെ മേത്ത്
ഒറ്റയടിക്ക് പറയോ?
ഉണ്ട്, ഞാൻ വരെ പറഞ്ഞില്ലേ.
കേട്ട്.
ഒറ്റയടിക്ക് പറഞ്ഞ എന്തെങ്കിലും.
ഇതിലേറ്റവും കൂടുതൽ ഭക്ഷണപ്രിയനാരാ?
ഭക്ഷണം, നല്ല ഭക്ഷണം കഴിക്ക.
ഫുഡി, നല്ലോണം ഭക്ഷണം കഴിക്കാരാ?
ഭക്ഷണം കഴിക്കണതാ.
ആ, കഴിക്കണത്.
കഴിക്കുന്നതാരാ?
Come on come on. ഷേ,
കഴിക്കും, പക്ഷെ കാണൂല.
അതെ,
കാണൂലേ?
അങ്ങനെ കാണാത്തല്ല, തിന്ന.
കഴിക്കുക, തോനൊക്കെ തിന്നണത് കഴിക്കുക.
ആ, കൂടുതൽ കഴിക്കുക.
ഞാനും കഴിക്കും ഇപ്പൊ, പക്ഷെ ആഷിക്കാണ് എന്നെക്കാളും കഴിക്കും.
ഇപ്പൊ ആ
അത് നോർമൽ അല്ലേ ഗൈസ്?
പിന്നെ അടുത്ത ചോദ്യം, ഇതിൽ വീഡിയോ എടുക്കാൻ
ഓ, ആഷിക്ക പറത്തുന്നതാ.
മടിയില്ലാതായിരിക്കാമ?
ഞങ്ങൾ രണ്ടാളിലോ. അത് മാമാക്ക് അറിയൂലോ, എനിക്ക് അതിലേറെ മടിയാണ്.
ഈ ചെങ്ങായിന്ന് മുക്കി ഓരാകെ മുക്കി മുക്കി മുക്കി.
അത് ശരി, എനിക്ക് പറ്റിട്ടാ. അത് എനിക്ക് പറ്റിട്ടാ.
അതെനിക്ക് മടിയില്ല, ആഷിക്ക് അങ്ങ് നേരെ കഴിക്കണോണ്ടുള്ള മടിയാണ്.
അതാണ്.
അതെ ആശി.
നല്ല രസമുണ്ട് പീലിയൊക്കെ കാണാന്.
അടുത്ത ചോദ്യം, പെട്ടെന്ന് പെട്ടെന്ന് മുക്കാലേ നമ്മക്ക്.
വെക്കണതാ.
അതെ ഗൈസ്, ഒരാളെയും കൂടിയും കിട്ടിയിട്ടുണ്ട് ഞങ്ങക്ക്, ഫസൽ റഹ്മാൻ.
ഫതില് ഊറ്റത്തിന്റെ ആളെത്തി ഗൈസ്. ഇനി മുക്കലൊന്നും ഒരു ദാക്ഷണ്യം ഉണ്ടാവില്ല.
ഇനി ഫുള്ള് മുക്കലേക്കാരെന്ന് പറയണത്.
അതെ,
ഇനി മാമ പറഞ്ഞാട് ഫതിലാണ് അത്ര മുക്കണത്.
ഇവളെ മൂത്തൊന്നും ആയിട്ടില്ല, എന്റെ മൂത്തയിക്കണേ.
ആ നോളമൊന്നും ആയിട്ടില്ല കേട്ടാ.
മുക്കിക്കൊണ്ട് ഫതില്.
അതിന് എനിക്ക് 4 മാർക്കുണ്ടേ,
എന്നാ പറ,
4 5 ഒക്കെ ആയി.
ഗൈസ് നെക്സ്റ്റ്, അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കലാരാ ആവശ്യമില്ലാണ്ട്?
ഇനി ഇൻട്രസ്റ്റിംഗ് ചോദ്യം.
ഞാൻ മുക്കാ.
ഇമ്മേ, ഇത് ദാക്ഷിണ്യമല്ല, ഒന്നുമില്ല. കടുക്കായോ? ഇപ്പൊ കുളിച്ചിക്കണ്.
അടുത്ത ക്വസ്റ്റ്യൻ
അടുത്ത ചോദ്യം,
ആർക്കാണ് ഭ്രാന്തല്ലാത്ത?
പറയ്.
പുറത്ത് പോകുമ്പോണ്ടല്ലോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം തീരെ സെലക്റ്റീവ് മൈൻഡ് ഇല്ലാണ്ട് ഒരുമാതിരി ബോറ് സാധനങ്ങളൊക്കെ എടുക്കലാരാ? മാമ നോക്കി ചിരിക്കണ്.
സെലക്ഷൻ ഇല്ലാത്ത ആർക്കാണ് സെലക്ഷൻ?
മാമാനോട് ചോദിക്കണം, സെലക്ഷൻ ഇല്ലാത്ത ആരാ?
ആഷിക്കൊക്കെ സെലക്ഷൻ ഉണ്ടോ? അതിനോട് എന്നെ കിട്ടിയേ.
ആ, അപ്പൊ രണ്ടാളെയും പിടിച്ച് നോക്കി, രണ്ടാൾക്കും സെലക്ഷൻ അല്ലേ?
ആ, രണ്ടാളും മുക്കിക്കോ.
രണ്ടാളും ഫസ്റ്റ് ഓന് ഫസ്റ്റ് ഒരാള് മുക്കിക്കോട്ടെ.
അതായിരുന്നു രണ്ടാൾക്ക് സെലക്ഷൻ അല്ലേ പറഞ്ഞത്.
Guys, Ashi on fire. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആട്ടോ. എന്താണ് ആശി, എങ്ങനെയുണ്ട്?
ഇത് സീനാണ് ഗൈസ്.
എന്തായാലും ക്രിസ്മസ് ഒക്കെ വരികയാണ്, പോയി ക്രിസ്മസ് അപ്പൂപ്പനായി.
എന്റെ
സമയായോ? ക്രിസ്മസ് ആവാനായോ?
പിന്നെ ക്രിസ്മസ് ആയില്ലേ?
അടുത്ത മാസം. അപ്പൊ അടുത്ത
മാമ, അടുത്ത ചോദ്യം. ഇതില് മാമാന്റെ മകൻ അതേപോലെ ലാമി ഒരു വൈഫ് ഹസ്ബൻഡ് ആയിട്ട് ഇപ്പോഴും തീരെ മെച്യൂരിറ്റി ഇല്ലാണ്ട് കുട്ടിക്കളി കളിച്ച് നടക്കണ ആരാ? കല്യാണം കഴിച്ചോന്നില്ലൊരു ബോധം വരാത്തതായിരിക്കാ?
അത് അതേതാ ഇതല്ലത്.
ഒരു മാറ്റല്ലേ അമ്മ?
ഒരു മാറ്റല്ലാത്ത
മാറ്റമില്ല.
ഞാൻ മാറൂല കാര്യം,
മനുഷ്യൻ.
മാറും, മാറാൻ പാടില്ലല്ലോ.
ഞാൻ അന്നൊന്നും ഒരേ പോലെ മാറാൻ
ആ എന്ത് കുറച്ച് മെച്യൂരിറ്റി വേണ്ടേ? പൊട്ടത്ര.
അതൊക്കെ വേണം കുറച്ച്
ആ കുറച്ച് വേണം.
കുറച്ച്
ഇനി അടുത്ത ഫതിലുന്റെ ക്വസ്റ്റ്യൻ കണ്ടു വാ.
അന്ന് മെച്ചൂരിറ്റി ഉണ്ട് കാര്യം, എനിക്ക് മെച്ചൂരിറ്റി ഉണ്ട്.
ഫതിലുന്റെ അടുത്ത് വാ,
മെച്ചൂരിറ്റി ഉണ്ട്, ഇങ്ങനെ കാണുന്ന പോലെ ഒന്നല്ല,
ചോയ്ക്ക്
ചെറുത് തിരി.
കുറച്ച്. ആ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ഫതിലുന്റെ കേട്ടോ, ചോയ്ക്ക്.
ആർക്കാണ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടം?
ഇഷ്ടല്ലാത്തത്
ഇഷ്ടമല്ലാത്തത്. ഓക്കെ. ആ യാത്ര ചെയ്യാൻ തീരെ ഇഷ്ടമല്ലാത്ത ആർക്കാ?
എനിക്ക് യാത്ര ചെയ്യണ ഇഷ്ടാ, പക്ഷെ എനിക്ക് ഇന്നെ എങ്ങനെ എടുത്ത്
അത് പറ, ഏത് പറയണ്ട, മുക്കിക്കോ, ഏതൂ നിക്കല്ലേ ചേട്ടോ, ഏതൂന് നിക്ക.
ഇതെന്താ മോന്ത കക്ഷ എന്താ അതില്?
ലൂയും വന്ന മുക്കാനി. ലൂയി ഒരു ഉമ്മ ഉമ്മ ഉണ്ടാ?
ആഹാ
എനിക്ക് യാത്ര ചെയ്യണ ഇഷ്ടാണ്. ഇന്നെ ഇങ്ങനെ കാറിൽ പോകാൻ പാടില്ല, ഇങ്ങനെ പിടിച്ചിട്ട് ആ സ്ഥലത്ത് കൊണ്ടിടണം,
ലൂയി ഉമ്മ ഒന്നും തരുന്നില്ല,
ആ ഫ്ലൈറ്റ്.
ഓൾക്ക് അതൊക്കെയാണ് ഇഷ്ടം.
അതാണ് ഇഷ്ടം.
ഉമ്മ
ഇനി അടുത്ത ഒരു ചോദ്യം കൂടി ഫതിലുന്റെ ആകാ, പറ.
എല്ലായിടത്തും കാണണം.
ആർക്കാണ് ഇതിൽ ഏറ്റവും ദേഷ്യം കൂടുതല്?
അത് പറഞ്ഞു.
അത് പറഞ്ഞു,
ആ അത് ചോദിച്ചു ഞങ്ങള്. അടുത്ത് ഫതിലോ, അന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇല്ലാത്തതാരക്കാ?
ഇഷ്ടോ?
അതും പറഞ്ഞവന്റെ അവസാനിക്കരം. ഓൻ ഇന്നെ
രണ്ടാളും കമ്പയർ ചെയ്യുമ്പോഴാട്ടോ പറയണത്.
പറഞ്ഞ ധൈര്യപൂർവം പറഞ്ഞ പടത്തിന് കൊണ്ടുപോകും.
അങ്ങനൊന്നുമില്ല,
പടത്തിനുണ്ടോ? അതൊന്നും ഓഫറല്ല കേട്ടോ.
അങ്ങനെ ആരൊന്നുമില്ല.
അങ്ങനെ അങ്ങനൊന്നുമില്ല,
അങ്ങനെ ആരുമില്ല, എല്ലാവർക്കും ഇഷ്ടമുണ്ടല്ലേ?
അല്ല, എനിക്ക് സത്യത്തിൽ പറയാം,
ഇല്ലേ,
ഉണ്ടോ ആർക്കും ഇഷ്ടമില്ലാത്ത?
ആർക്കില്ലേ?
രണ്ടാൾക്കും ഒരേപോലെയാണ്.
രണ്ടാക്കൂല്ലാന്ന്.
അതല്ല ഇഷ്ടാണെന്ന് ഓൻ പറഞ്ഞല്ലേ.
എന്നാ ഏറ്റവും കൂടുതൽ ഇഷ്ടായിരിക്കാ? മുക്കിക്കോ.
ഓരോരുത്തരായിട്ട് നോക്കട്ടെ.
ആ
ആ മുക്കിക്കോ.
നിങ്ങൾക്ക് വാ.
എടാ
എടാ ഇങ്ങനെ ആക്കല്ലേ.
ഇവനെന്താണ്
ഇത് കിട്ടാ ഇവിടെ ഒരു കെട്ടുണ്ട് ഇതിക്കിടാന്.
അതാ
ജമ്മ
ഫതില്? എന്തോ ഞങ്ങള് ഞാൻ അടുത്ത ചാലഞ്ചിൽ ഫതിലോ പണി ഇട്ടിട്ടോ, ഇപ്പൊ മുതലെടുക്കണ്ട.
അടുത്ത മുക്കിന് ആന.
അടുത്ത ചോദ്യം.
ആഷിക്കനാണ്,
ഇതിൽ നമ്മൾ എവിടേക്കേലൊക്കെ ഉണ്ടല്ലോ പ്രോഗ്രാമിന് ഇല്ലെങ്കിൽ വേറെ എവിടേക്കേലൊക്കെ പോകാൻ
ആഷിക്കനാണ്.
കല്യാണത്തിന്
ഇറങ്ങുമ്പം ആ ഏറ്റവും വൈകണതാരാ?
അപ്പൊ ഏറ്റവും ഭയങ്കര അത്
ഒരുങ്ങി ഇറങ്ങാൻ ഇങ്ങോട്ട് വൈകണത്?
ഒരുങ്ങിയാലല്ല ഒരുങ്ങ,
അത് ശരി.
അത് ഇറങ്ങൂല.
മുക്കിക്കണ്
അതെല്ലാവർക്കും അറിയണതാണ്, എന്റെ വീട്ടില് വരെ അറിയാം.
എന്താ രാമീനോ?
അപ്പൊ ഒന്ന് ഫുള്ള്
അതിന് ഒരുങ്ങായിട്ട് ഒരുങ്ങൂല, അപ്പളേ ഒരുങ്ങുള്ളൂ.
ഞാൻ
ഒരുങ്ങൂല,
ഒരുങ്ങാനൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങനെ
വണ്ടി സ്റ്റാർട്ടാണോ?
അങ്ങനെ ആ മുണ്ടും ചുറ്റി അങ്ങനെ നടക്കൂ.
അപ്പൊ മാത്രമേ ഇറങ്ങപ്പോ ഒരുങ്ങാ പോവുക.
ഞമ്മളത് നമുക്ക് ടൈമൊന്നുമില്ല, നമ്മള് വണ്ടി സ്റ്റാർട്ടാക്കിയാലേ.
പക്ഷെ എല്ലാരും ഇറങ്ങിയിട്ടുള്ളൂ ഒരുങ്ങ, അപ്പൊ പിന്നെ ലേറ്റ് എന്നല്ലേ പറയാ.
ആ അതാണ്.
ഓ, അടുത്ത ചോദ്യം.
ചോദ്യം മാമ, അടുത്ത ചോദ്യം. ആശി ഇപ്പൊ ഫുള്ള് കഴിയുമ്പോ കളിച്ച് കളിച്ച്.
ഏയ് അപ്പൊ ഇതൊക്കെ
ഞാൻ അടുത്തത്, ഫുഡ് ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരിക്കാ കുക്ക് ചെയ്യാന്?
കുക്ക് ചെയ്യാനോ?
ആ രണ്ടാക്കില്ല,
രണ്ടാൾക്കും
രണ്ടാൾക്കും ഇല്ല.
രണ്ടാക്കില്ല.
അത് തീരെ ഇല്ല.
കൈ മാറ്റി.
ആ, മാറ്റി.
രണ്ടാളും ഫുഡ് ഉണ്ടാക്കാൻ മടിയാണ് ഗായ്സ്. ഇമ്മേ ചെവിനുള്ളിൽ കയറി.
ഓൾക്ക് ആകെ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ അറിയും, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയും, ചൂടുവെള്ളം ഉണ്ടാക്കാൻ അറിയും, മാഗി ഉണ്ടാക്കാൻ അറിയും.
അവനപ്പുറത്ത് പഠിച്ചതാണ്.
ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ഫുഡ് അഡിക്റ്റ് ആരാ? Fast food guys.
അത് ഒരു ഭാഗത്ത് തിരിയുന്നത് അല്ല, എന്താ വേണ്ട.
വേണം മാമ. ഓൾ ഇന്റെ മുഖത്ത് എത്ര അങ്ങനെ ആക്കിക്കണ നോക്കിയ, എന്നാലും ആയില്ലേ?
ഞാനാണോ ആക്കിയത്? ഇവിടെ കുറവുണ്ട്.
ഗൈസ് അവിടെ പടിയാവും. അടുത്ത ചോദ്യം, എക്സസൈസ് ചെയ്യാൻ അതേപോലെ ജിമ്മിനൊക്കെ പോകാനായിരിക്കാം മടി? ബോഡി നോക്കാത്ത ആളാരാ?
ഏ
സ്വന്തം ഹെൽത്ത് നോക്കാത്ത.
ആ, ചില ആൾക്കാരോട് ജിമ്മിനൊക്കെ ചേർന്ന ആൾക്കാരുണ്ട്. അതാരാ പറഞ്ഞു എന്നിട്ട് പിന്നെ പോവാത്ത?
എനിക്ക് മടിയായിട്ടല്ല ഗൈസ്, ഒഴിവില്ലാത്തോണ്ടാണ്.
അതന്നെ ഇവിടെ ഞങ്ങൾ വ്ളോഗൊക്കെ ഇട്ടിക്കണ്. വ്ളോഗൊക്കെ ഇട്ടീരോ,
ഞാൻ അന്ന് പോയതാ, പിന്നെ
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 പോയിട്ടില്ല.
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 മുക്കിക്കോ മുക്കിക്കോ, ധൈര്യപൂർവ്വം മുക്കിക്കോ. ഒരു
ആശിക്കുണ്ട്.
ആ, രണ്ടാളുണ്ട്,
അല്ല,
ആ ഒന്ന്,
രണ്ടാളുണ്ട് കേട്ടോ.
ആ പിന്നെ ഓ താടി മുക്കി. ആ ആ മതി. ഞാനാ
ആ പിന്നെ
ആ പിന്നെ
ഞാൻ മടിയാണ്ട് ചേർന്നിട്ട് തന്നെയല്ല.
അതാണ് സത്യം.
അവിടെ ചേർന്നിട്ട് പോവാത്ത ആൾക്കാരുണ്ട്, കമന്റ് ചെയ്യട്ടോ. പിന്നെ അതേപോലെ കൂടുതലും എന്താ പറയാ,
ലൂയിന് ഇഷ്ടല്ലാത്തതാർക്കാ ചോയ്ക്ക്.
ലോയി പിടിച്ച് മുക്കട്ടെ.
എനിക്ക് ലൂവിനെ ഇഷ്ടാണ് കേട്ടോ.
അല്ല, ലൂയിനെ ഞങ്ങളെ കൂട്ട് ലാമി.
പോലില്ല.
ഇതിലേറ്റവും കൂടുതൽ ഫാഷൻ സെൻസ്, ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അടിപൊളിയായിരുന്നാ?
ഓ
അടിപൊളി അല്ലാത്ത ആളെ മുക്കിക്കോ.
എനിക്കില്ല, എനിക്കാ കാര്യമില്ല.
രണ്ടാൾക്കും രണ്ടാൾക്കും അങ്ങനെ ഒരു
എന്നെ ആശിക്കാക്കുമില്ല.
അടിപൊളി അല്ലാത്ത ആളെ മുക്കിക്കോ.
ഞാൻ നല്ല ഡ്രസ്സിങ്.
ഇല്ല കേട്ടോ, ആശിക്കാക്കുമില്ല.
രണ്ടാൾക്കും അങ്ങനെ ഭയങ്കര ഡ്രസ്സിങ് അടിപൊളി നടക്കണം എന്നൊന്നുമില്ല.
അങ്ങനല്ല.
അങ്ങനെയല്ല, തീരെ അടിപൊളി അല്ലാത്ത ആരാണ്?
പിന്നെ
എങ്ങനെയൊക്കെ നടക്കണ ആരാ?
ആ
ബൈ ബൈ പോയരാ.
രണ്ടാളുണ്ട്.
രണ്ടാളും ഒരുപോലെയാണ്. രണ്ടാളും ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് പിന്നെ അങ്ങനൊന്നുമില്ല ഗൈസ്.
മാമ രണ്ടാൾ.
എനിക്ക് സത്യം പറഞ്ഞ മടിയാണ് മാറ്റാനൊക്കെ. മാറ്റാനൊക്കെ കേട്ടോ. ലൂയിത് വരുന്നുണ്ട്.
അമീനെ അനക്ക് ചോദിക്കണോ? അനക്ക് ചോദിക്കണോ? ചോദിക്കണ്ട,
ലാസ്റ്റത്തെ ചോദ്യം,
ഒറ്റ ക്വസ്റ്റ്യൻ
ചോദിക്ക്.
ചോദിക്കാ.
ലാസ്റ്റത്തെ പറ, അനക്ക് കിട്ടും.
ഇത്
ഉണ്ടാക്ക്.
കിട്ടും, അങ്ങനെ കിട്ടും.
ആമീൻ ചോദിക്കാ, ഏറ്റവും ഉമ്മാനെ ഇഷ്ടപ്പെടുന്നത്
ഓനക്കാവുമ്പോ ഒന്നും അറിയില്ല, നമ്മളെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പൊ ചോദിക്കും.
അത് ചോദിച്ചപ്പോഴ അടിയായി.
അത് വേണ്ട, അത് വേണ്ട.
അടുത്ത ചോദ്യം ഗൈസ്. ഓക്കെ, അമീന്റെ അതന്നെ കച്ചറ ഉണ്ടാക്കല്,
കച്ചറ ഉണ്ടാക്കാൻ കാരണം എങ്ങനെ കണ്ടെത്തുന്നത്
കണ്ടെത്തുന്നത് കണ്ടെത്തുന്നത്
അടി ഉണ്ടാക്കലാരാ? കണ്ടിക്കണ മാമ, കണ്ടിക്കണല്ലോ.
അല്ല, കണ്ടെത്തുന്ന ആരാണ് വെച്ച കച്ചറുണ്ട്.
ഇവളാണ് ഗായ്സ്, ഇവളാണ് അതിന്റെ എല്ലാ ആള്.
വീഡിയോന്റെ 2 മിനിറ്റ് മുമ്പ് ഞാൻ തെറ്റി.
ഇനി അടുത്തത്. ആ, എപ്പോഴും ഇങ്ങനെ തൊട്ടാവാടി ആരാ? തൊട്ടാവാടി തിന്നാൻ കൊടുക്കണ്ട്.
ഇപ്പളാ റങ്ക ഇനി ചോദ്യം നിർത്തല. ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം.
എന്നാലും ലീഡിങ് ഞാൻ തന്നെയാണ്.
പെട്ടെന്ന് സങ്കടവും തൊട്ടാവാടി ലാമിയാണ് അല്ലേ?
ആ.
ചെറിയ കാര്യത്തിന്.
അത് ചെറിയ മനസ്സുള്ളവർക്കാണ് പെട്ടെന്ന് കരച്ചിൽ വരിക.
അതെ അതെ, നിഷ്കളങ്കത, ദേഷ്യം വരും പെട്ടെന്ന്.
അതന്നെ, അതാണ് ഞാന്.
ദേഷ്യം വരുന്ന അങ്ങനല്ലേ?
പെട്ടെന്ന് ചെറിയ മനസ്സുള്ളവർക്ക് അങ്ങനെയാണ്, പെട്ടെന്ന് ദേഷ്യം വരും.
എന്ത്? ഓ വാപ്പ, ഔ മാഷാ അല്ലാ. അപ്പൊ കൂടുതൽ കരയണം ഞൊന്ന് സ്നേഹം വരണമെങ്കിൽ. പിന്നെ അടുത്തത്. അല്ല, അപ്പൊ മാമ കരയിലുണ്ടോ?
അനുഭവമാണല്ലേ, അതുകൊണ്ടാണ്.
അപ്പൊ ഇനി അടുത്തത്.
ഇനി ക്വസ്റ്റ്യൻ ഉണ്ടോ?
ആ, പിന്നെ നമ്മളെ സ്വന്തം റൂമൊക്കെ തീരെ എന്താ പറയാ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കാണ്ട് ആകെ അലങ്കോലാക്കി നടക്കണ ആരാ? ഒരു സ്വന്തം
ഞാൻ വൃത്തിയാക്കാശിക്ക് കേട്ടിട്ടില്ല.
മാമ പറയും.
അത് ഞാൻ കണ്ടിക്കണ. അത് മുക്കിക്കാൻ നല്ലോണം മുക്കുക, അത് പഠിക്കട്ടെ അല്ലേ? നീച്ചിട്ട് പുതപ്പും കൂടി മടക്കിയേക്കാണ്ട് ഒറ്റ നീച്ച് പോലെ. വൃത്തിയില്ലാത്ത ആളെ ചോദിച്ചിരിക്കണ.
ബാപ്പ എത്ര വട്ട ചോദിച്ചാക്കില്ലേ എന്നെ മുക്കണാണല്ലോ പൂച്ചേരി.
അതല്ല, ഓൽ രണ്ടാളല്ലേ, ഓൽക്ക് അങ്ങോട്ടും ഇങ്ങോട്ടോ, ഓലങ്ങോട്ടും ഇങ്ങോട്ടോ.
മാമ ഒരു സംഗ ഞാൻ അതൊരു വെക്കുണ്ട്. ഞങ്ങളെ മൂന്ന് മക്കള് ഞങ്ങൾ ഒരുമിച്ച് മാമ ചോദ്യം ചോദിക്കണം, മാമിയും ബാപ്പി, എന്നിട്ട് മുക്കാണ്ട്. അതിൽ ഞാൻ ഇന്നെ മുക്കാൻ ഒരു ചാൻസ് വിളിക്കുണ്ടാവില്ല.
ആ, എല്ലാവർക്കും സ്നേഹമുണ്ട്.
അപ്പൊ ബാപ്പ മറ്റേതാണ് പറയണത്, മഴ പെയ്യാനും മഴ പെയ്യാതൊക്കെ ചാൻസ് ഉണ്ട് പറയണ.
വാപ്പാന്റെ വോയിസ് കേൾക്കുന്ന ഒരു ഡൗട്ട് ഉണ്ട് ഗായ്സ്. ഇവിടെ വാപ്പിയും സംസാരിക്കണ്ട്, കേക്കുണ്ട് എന്ന് പ്രതീക്ഷിക്കണോ? ഇനി അടുത്തത്.
ഇനിയുണ്ടോ?
ആ ലാമി ഇതുവരെ ചോയ്ക്കുന്നേന് ഇപ്പൊ നോക്ക്.
കാരണം ഞാൻ മുങ്ങി തുടങ്ങി. ഇപ്പൊ ഞാനാണ്ടോ ലീഡ്. കുഴിമന്തിക്ക് എനിക്കാണ് ചാൻസ്.
അതെ അതെ, മന്തി ഇന്ന് രാത്രി മന്തി വാങ്ങിക്കൊടുക്കുന്നാണ് പറയുന്നത്.
ആ അതൊക്കെ പറ്റൂ. കൂടുതൽ മന്തി എന്നുള്ളതാരെ പറയും.
മന്തി
ആ, കൂടുതൽ മന്തി എന്നാണ് ആരാ വാപ്പ?
ഇതാ.
ലാമി.
എനിക്ക് ഫേവറേറ്റ് ആയോണ്ടല്ലേ.
വാ മുക്ക് മുസല്ലേല് ഇവൾക്കൊരു ആ
മനസ്സിലല്ലേ?
അതെനിക്ക് സ്പോൺസർ ചെയ്തത് ബാപ്പയാണ്.
മന്തി
ഇവര് രണ്ടാളാണ് ബാപ്പി.
ആ ബാപ്പി.
ബാപ്പാക്ക് പോണ പറയുമ്പോ ഞാനും ഞങ്ങളുണ്ടാവും.
ശരിക്കും എല്ലാരും
ഇപ്പൊ ടൈ ആയി എന്നാണ് പറയണേക്കണേ.
അപ്പൊ ലാസ്റ്റത്തെ ചോദ്യം ഞാൻ അപ്പൊ തോറ്റു.
ഒന്നും കൂടി
അമീന് നോക്കണ്ടായിനി, ഞങ്ങൾ നോക്കില്ലേ
ടൈ ആയി. അല്ല, ലാസ്റ്റത്തെ ചോദ്യം എന്നൊക്കെ പറയും.
ഞാൻ ഒന്നും കൂടി ഉണ്ട് പറയാൻ.
ഗൈസ്. ആർക്കും മന്തി ചെലവാകും നമുക്കൊന്ന് നോക്കാം. ഇന്റെ പൈസ അതോ മാമാക്ക് മരുമോളെ പൈസ പൊട്ടിച്ചടോ, മരു അല്ല ഇന്റെ പൈസ മോന്റെ പൈസ പൊട്ടിച്ചണോ നോക്കാം. ഇത് ടഫ് ചോദ്യമാണ് കേട്ടോ.
അത് കുറച്ച് എല്ലാം ചോദിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഏതപ്പ ചോദിക്കുക? ലാസ്റ്റത്തെ ചോദ്യാണ്. ലാമി, ഏയ് മന്തി ആയിരിക്കാണ് അല്ലേ? ആ ചോദ്യമാണ്. ഇതില് ചിലപ്പോ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കും.
ഇല്ല ഒറ്റ ഒന്ന് മതി.
ചോദിക്കട്ടെ?
ആ
ഇതില് ഫുൾ ടൈം
ആ
ഉറക്കമായിരിക്കാ?
ഏയ് No, this is not good.
This is fair.
This is not good.
Yes, ചോദിച്ചു അമ്മ.
ഇല്ല, ഇപ്പൊ ഞാൻ ഉറങ്ങലില്ല ഇല്ല കേട്ടോ, സത്യത്തിൽ ഇല്ല കേട്ടോ.
ഉണ്ട് ഉണ്ട്. മുക്കാമ മുക്കാമ മുക്ക് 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 മുക്ക്.
രണ്ടു ദിവസം.
ഇല്ല ഇല്ല.
ആ, ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്.
ആ മുക്ക്.
ആ.
ഇതെല്ലാവർക്കും അറിയണം, ഇത് പറ്റൂല.
ഇല്ല, എന്നാ മുക്ക് മുക്ക്. അപ്പൊ ഞാൻ വിന്നർ ഗായ്സ്.
അടുത്ത ഒരു ചോദ്യം കൂടി. ഇതിൽ തീരെ ക്ഷമല്ലാത്തതായിരിക്കാ മാമ?
വിന്നറൊന്നല്ല പോ. ഈ കൊച്ച്
ക്ഷമല്ലാത്തത്
നല്ല ക്ഷമ ഉണ്ടോ?
അതിലവനൊക്കെ അമ്മ
അത് മാമാക്കറിയണം, മാമ പറയേണ്ടത്.
ആ, മാമ പറയണ്ടേ
ഒന്നിനും അങ്ങട്ട്.
ക്ഷമല്ലാത്ത.
എന്തെങ്കിലും വിചാരിച്ചപ്പോ നടക്കണമെന്നോ?
ആ
ആ.
അത് മാമാക്ക് ഇന്നലത്തെ സംഭവം ഉണ്ടായിട്ട് പറ്റൂല.
മുക്ക് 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 മുക്ക്. അപ്പൊ ഗായ്സ്,
ഏ
അപ്പൊ ദാ ഞാൻ ഇതിൽ വിജയിച്ചു. ലാമിയാട്ടപ്പോ
ആശ ആദ്യമായിട്ട് എന്തിലും ജയിച്ചു.
ആ ഞാൻ ജയിച്ചു. ഏ അപ്പൊ ഞാൻ ജയിച്ചു. അപ്പൊ ലാമിന്റെ വകയാണ് മന്തി ഗായ്സ്. അപ്പൊ ലാമി ഓഫർ ചെയ്യണ മന്തി എല്ലാവർക്കും. അപ്പൊ
എല്ലാവർക്കോ? എനിക്കോ?
ഒരു വീഡിയോ തന്നെ മന്തി തിന്നാൻ പോണ കാട്ടണുണ്ട്, അപ്പോഴല്ലേ ശരിയാവുള്ളൂ.
ആ
ഏ, അത് സെറ്റ്, അത് സെറ്റ്, അത് സെറ്റ്, അത് സെറ്റ്.
ആ ഞാനത് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ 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 അതെ, ഈ വീഡിയോയിൽ തന്നെ കാണിക്കണം എന്നാണ് പറയണത് ഞങ്ങള്.
ഓള് കാണിക്കണം എന്നാണ് ഇതൊക്കെ സമാധാനമില്ലല്ലോ ഇത്.
പക്ഷെ എന്നോട് എല്ലാരും മന്തി നില നിർത്തണം പറയണേ.
അത് സാറില്ല, ഞങ്ങളൊന്നുണ്ട്.
ഞങ്ങൾക്ക് വാങ്ങി തന്ന പൈസ ഒന്നും പോയോ?
ഏയ് ഞാൻ നിന്നു. ഓക്കെ ഓക്കെ,
അപ്പൊ ഗായ്സ്, ഞങ്ങളെ ചലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ. അടിപൊളി.
ഞാനാണ് ലീഡ് ചെയ്തത്. അവസാനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ
ആ
അതെ അതെ,
പ്രശ്നമായി.
അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളെ വീഡിയോ ചലഞ്ച് ഇഷ്ടമായോന്നൊക്കെ
അത് ഇന്നെ ടാർഗറ്റ് ചെയ്ത് ചോദിച്ചതാണ്, എനിക്കറിയാം.
കമന്റ് ചെയ്യ എങ്ങനെയുണ്ട്.
നിങ്ങൾക്ക് ചോദിക്കാനുള്ളതും കമന്റിൽ ചോദിച്ചാൽ മതി അല്ലേ?
അതെ. അപ്പൊ ഗായ്സ്
ഞാൻ അടുത്ത എന്ത് വീഡിയോ വേണം നിങ്ങൾ പറയും.
പറ, ഇത് നല്ലൊരു എന്റർടൈൻമെന്റ് ചലഞ്ച് ചെയ്തിട്ട് നല്ല ആസ്വദിച്ച് കളിച്ച് ചിരിച്ച് കുറെ പൊടിയും തിന്ന്
അതെ, നമ്മളെ ആശീസ് വ്ലോഗിൽ നമ്മളെ കോമഡി വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാണ്.
ഇനി സ്റ്റാർട്ട് ചെയ്യാണ് ഗായ്സ്.
നമ്മളെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാരും ഇതിൽ തരുന്ന സപ്പോർട്ടായി തരിക.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി അല്ലേ?
ബെല്ലൈക്കണൊക്കെ ഓൺ ആക്കിക്കോളി.
അതെ,
അപ്പൊ ഗൈസ്, ഞങ്ങളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അത്
ബൈ.
ബായ് ആയിട്ടില്ല, മന്തി മന്തി.
ആ
ആയിക്കോട്ടെ, ലാസ്റ്റ് ഒരു മന്തി തിന്നുന്ന പാർട്ട് നമുക്ക് ആഡ് ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ആഷിക എനിക്ക് ജീപ്പേ ചെയ്യുന്നതാണ്.
ഏ
ഇന്റെ
അങ്ങനെ ചലഞ്ചിൽ തോറ്റിട്ട് ലാമിൻ്റെ ഒക്കെ ഞങ്ങൾ മന്തി കഴിക്കാൻ വന്നതാണ്. എല്ലാവരും ഉണ്ട്. ഇതാ ലാമി ഒരുപാട് ലൂഡോ കളിക്കട്ടോ. ഫുഡിന് കുറച്ചേരം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ബാപ്പ അവിടെ ന്യൂസ് കാണുന്നു. അപ്പം ഇനി അതെ ഗൈസ്, ചലഞ്ചിന് തോറ്റ്.
ആഷിക അവിടെ പെരും ഗെയിം കളിയാണ് ഒറ്റക്ക്.
അതെ, അങ്ങനെ ഇന്ന് മന്തി ലാമിയുടെ വക. അതറിഞ്ഞ ഏറ്റുമുട്ടുമ്പോ നോക്കിയും കണ്ടു ഏറ്റുമുട്ടട ഗൈസ്.
ഓ
അപ്പൊ ഫുഡിന് വെയിറ്റിംഗാ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നും ചാലഞ്ച് വേണം, ഞാൻ നടത്തിക്കോളാം.
ഗൈസ്. എന്താ ഫതിലിന് പറയാല്ലേ? ഇവളെ വകയാണ്.
യെസ്,
ലാമി തോറ്റു.
ലാമിന്റെ വക.
ലാമിന്റെ വക. എല്ലാരും ഹാപ്പി അല്ലേ ഫതിലു? ഇനി ഇങ്ങനെ ഇങ്ങനെ ചലഞ്ച് ആഴ്ചയിൽ ഒരു ചലഞ്ച് വെച്ച്.
ആശിക്കാന്റെ പൈസ എന്ന് പറഞ്ഞ എന്റെ പൈസ ആണ്, എന്റെ പൈസ എന്ന് പറഞ്ഞ എന്റെ പൈസ. അപ്പൊ എന്റെ പൈസ ഇന്നത്തെ പൈസ ആശിക്കാൻ പൈസ ആണ്.